വോട്ടർ പട്ടിക പരിഷ്കരണത്തിനായുള്ള S I R പദ്ധതി സംസ്ഥാനത്ത് അതിവേഗത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ പദ്ധതിക്കെതിരായിട്ട്, ഈ സ്കീമിനെതിരായിട്ട് വ്യാപകമായ പ്രതിഷേധമാണ് ഭരണകക്ഷിയായ എൽ ഡി എഫിൽ നിന്നും പ്രതിപക്ഷത്തുള്ള യു ഡി എഫിൽ നിന്നും ഉണ്ടായത്. അത് ദേശീയ തലത്തിൽ കോൺഗ്രസ് നേതൃത്വത്തിലുള്ള ഇന്ത്യ മുന്നണിയും അതിശക്തമായിട്ട് എസ് ഐ ആറിനെ എതിർത്തിരുന്നു. കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലും എസ് ഐ ആർ കാര്യമായ ചലനങ്ങൾ ഉണ്ടാക്കുന്നു എന്നുള്ളതാണ് നമുക്കറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. ബി ജെ പി നേതൃത്വം പറയുന്നത് എസ് ഐ ആർ ഏറ്റവും അധികം ഗുണം ചെയ്യുക ബി ജെ പിക്കായിരിക്കും എന്നാണ്. കാരണം തിരുവനന്തപുരത്ത് മാത്രം ബി ജെ പിക്ക് ഏറ്റവും സാധ്യതയുള്ള നിരവധി മണ്ഡലങ്ങൾ തിരുവനന്തപുരത്തുണ്ട്. അത് തിരുവനന്തപുരം നഗരത്തിലെ തിരുവനന്തപുരമായാലും നേമമായാലും കഴക്കൂട്ടമായാലും വട്ടിയൂർക്കാവായാലും അതോടൊപ്പം തന്നെ ആറ്റിങ്ങൽ, കാട്ടാക്കട, വർക്കല തുടങ്ങിയ പ്രദേശങ്ങളായാലും ബി ജെ പിക്ക് വളരെ കാര്യമായ സ്വാധീനമുണ്ട്. ബി ജെ പിക്ക് വിജയിക്കാൻ സാധ്യതയുള്ള നിരവധി മണ്ഡലങ്ങൾ തിരുവനന്തപുരത്തുണ്ട്. തിരുവനന്തപുരത്ത് മാത്രം നാലര ലക്ഷത്തോളം പേരാണ് ഇത്തവണ എസ് ഐ ആറിൽ തങ്ങളുടെ പേര് ഒഴിവാക്കപ്പെട്ടിരിക്കുന്നത് എന്നാണ് കരുതുന്നത്. അതായത് ബി ജെ പി പറയുന്നത് ഇത് കൂടുതലും സി പി എമ്മുകാരും അതുപോലെ തന്നെ പ്രധാനമായും മതന്യൂനപക്ഷങ്ങളാണ് വ്യാപകമായ തോതിൽ കള്ളവോട്ട് ചേർത്തിരിക്കുന്നത് എന്നാണ് അവർ പറയുന്നത്. ഇപ്പൊ ഏറ്റവും ഒടുവിൽ ബീമാപള്ളി വാർഡിൽ പോലും പതിനേഴായിരം വോട്ടർമാരാണ് അവിടെ ഉണ്ടായിരുന്നത്. പക്ഷേ വോട്ട് ചെയ്യാൻ എത്തിയത് ഏതാണ്ട് പതിനായിരത്തിൽ താഴെ പേർ മാത്രമാണ്. അപ്പം പലർക്കും പലരുടെയും പേ വോട്ടർ പട്ടികയിൽ പേരുണ്ടെങ്കിലും അവരൊന്നും തന്നെ സ്ഥലത്തില്ല, അല്ലെങ്കിൽ മരിച്ചുപോയ ആൾക്കാരാണ്, അല്ലെങ്കിൽ ഒന്നിലധികം കൂടുതൽ സ്ഥലങ്ങളിൽ വോട്ടുള്ള ആളുകളാണെന്ന് വ്യക്തമാണ്. ഇത് ബീഹാറിലാണെങ്കിലും പശ്ചിമ ബംഗാളിലാണെങ്കിലൊക്കെ ലക്ഷക്കണക്കിന് ആളുകളാണ്. ബീഹാറിൽ ഏതാണ്ട് നാൽപ്പത്തിയെട്ട് ലക്ഷം പേരാണ്. അതേപോലെ തന്നെ പശ്ചിമ ബംഗാളിലും അത്ര തന്നെ അരക്കോടിയോളം പേരാണ് വോട്ടർ പട്ടികയിൽ ഇങ്ങനെ കടന്നുകൂടിയിരിക്കുന്നത്. ഇവരെയൊക്കെയാണ് ഒഴിവാക്കുന്നത്. അപ്പൊ തിരുവനന്തപുരത്തും ഇങ്ങനെ ഒഴിവാക്കുന്ന സമയത്ത് ബി ജെ പിക്ക് വോട്ടിനുള്ള സാധ്യതയുണ്ട് എന്നാണ് അവർ അവകാശപ്പെടുന്നത്. ഒരു പക്ഷേ പലരും നമുക്ക് ബീമാപള്ളിയിൽ കണ്ടതുപോലെ പലരും വോട്ട് ചെയ്യാൻ വരുന്നുണ്ടാവില്ല. പക്ഷേ ഈയിടെ പല വാർഡുകളിലും വ്യാപകമായ തോതിൽ കള്ളവോട്ട് നടന്നിരുന്നു എന്ന് ഉള്ളത് ആ പരാതി വ്യാപകമായിരുന്നു. പലർക്കും വോട്ടുണ്ടായിരുന്നില്ല തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ. അതേപോലെ തന്നെ പലരും ഇരട്ട വോട്ട് ചെയ്തിട്ടുണ്ട്. കാരണം വോട്ടർ പട്ടികയിൽ പേരുള്ളവരെ നമുക്ക് ഒരിക്കലും ചലഞ്ച് ചെയ്യാൻ പറ്റില്ല. അപ്പൊ അങ്ങനെയുള്ളൊരു സ്ഥിതിവിശേഷം പുതിയ എസ് ഐ ആർ വരുന്ന സമയത്ത് മാറും. അതുകൊണ്ട് തന്നെ ഇപ്പോ കൂടുതലുള്ള ഇരട്ട വോട്ട്, ആ ഇരട്ട വോട്ടുകളൊക്കെ മാറുന്ന സമയത്ത് അതിന്റെ ഗുണം ബി ജെ പിക്കായിരിക്കും ലഭിക്കുക എന്നാണ് ബി ജെ പി കേന്ദ്രങ്ങൾ പറയുന്നത്. നേരത്തെ അടൂർ പ്രകാശ് ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ച സമയത്ത് ഏതാണ്ട് ഒന്നര ലക്ഷത്തോളം കള്ളവോട്ടുകൾ ഉണ്ടെന്നാണ് അദ്ദേഹം പറഞ്ഞിരുന്നത്, അല്ലെങ്കിൽ ഇരട്ട വോട്ടുകൾ ഉണ്ടെന്നാണ് അദ്ദേഹം പറഞ്ഞിരുന്നത്. ഏതാണ്ട് വലിയൊരു ശതമാനം ആ വോട്ടുകളും ഇലക്ഷൻ കമ്മീഷൻ നേരിട്ട് കണ്ടുപിടിക്കുകയും ചെയ്തിരുന്നു. അപ്പൊ അങ്ങനെ ഒരു സ്ഥിതിവിശേഷം ഇപ്പോൾ തിരുവനന്തപുരത്തെ എല്ലാ മണ്ഡലങ്ങളിലും സംജാതമാവുകയാണ്. അപ്പൊ നേരിട്ടുള്ള മത്സരം നടക്കുന്ന അല്ലെങ്കിൽ ത്രികോണ മത്സരം, അതിശക്തമായ ത്രികോണ മത്സരം നടക്കുന്ന മണ്ഡലങ്ങളാണ് തിരുവനന്തപുരത്തുള്ളത്. തിരുവനന്തപുരം മണ്ഡലത്തിലാണെങ്കിൽ മൂന്ന് പാർട്ടികളും അവിടെ യു ഡി എഫിന് മുപ്പത്തി അയ്യായിരത്തി മുന്നൂറ്റി എഴുപത്തിനാല് വോട്ടാണ് കിട്ടിയിരിക്കുന്നത്. എൽ ഡി എഫിന് നാൽപ്പത്തി നാലായിരത്തി ഇരുന്നൂറ്റി മൂന്ന് വോട്ടും ബി ജെ പിക്ക് മുപ്പത്തി അയ്യായിരത്തി എണ്ണൂറ്റി ഇരുപത്തിയൊന്ന് വോട്ടും. അതേപോലെ തന്നെ നേമത്താണെങ്കിൽ അവിടെ ബി ജെ പി ആണ് മുൻതൂക്കം. ബി ജെ പിക്ക് നാൽപ്പത്തി ഒൻപതിനായിരത്തി എണ്ണൂറ്റി അറുപത്തി ഏഴ് വോട്ടുണ്ട്. ആ സമയത്ത് എൽ ഡി എഫിന് നാൽപ്പത്തൊന്നായിരം വോട്ട് മാത്രമേ ഉള്ളൂ. യു ഡി എഫിനാകട്ടെ ഇരുപത്തി മൂവായിരം വോട്ട് മാത്രമേ ഉള്ളൂ. കോവളത്താണെങ്കിൽ നാൽപ്പത്തി നാലായിരം വോട്ട് യു ഡി എഫിനുള്ള സമയത്ത് എൽ ഡി എഫിന് നാൽപ്പത്തെട്ടായിരം വോട്ടും ബി ജെ പിക്ക് ഇരുപത്തി ഒമ്പതിനായിരം വോട്ടുമാണുള്ളത്. കാട്ടാക്കടയിൽ യു ഡി എഫിന് നാൽപ്പത്തി ഏഴായിരം വോട്ടുള്ള സമയത്ത് എൽ ഡി എഫിന് അൻപത്തി അയ്യായിരം വോട്ടും ബി ജെ പിക്ക് നാൽപ്പത്തി ആറായിരം വോട്ടുമാണുള്ളത്. അരുവിക്കരയിൽ യു ഡി എഫിന് നാൽപ്പത്തി ഏഴായിരം വോട്ടും എൽ ഡി എഫിന് അൻപതിനായിരം വോട്ടും ബി ജെ പിക്ക് ഇരുപത്തി ആറായിരം വോട്ടും. പാറശാലയിൽ യു ഡി എഫിന് അറുപതിനായിരത്തി നാനൂറ്റി എഴുപത്തി ആറ് വോട്ടും എൽ ഡി എഫിന് അറുപത്തി അയ്യായിരത്തി എഴുന്നൂറ്റി മൂന്ന് വോട്ടും ബി ജെ പിക്ക് മുപ്പത്തി രണ്ടായിരത്തി ഒരുന്നൂറ്റി അറുപത്തി ഒമ്പത് വോട്ടും. നെയ്യാറ്റിൻകരയിൽ അറുപത്തി യു ഡി എഫിന് അൻപത്തി ആറായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് വോട്ട്, എൽ ഡി എഫിന് അൻപത്തി മൂവായിരത്തി തൊണ്ണൂറ്റി രണ്ട് വോട്ട്, യു ബി ജെ പിക്ക് ഇരുപത്തി ആറായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് വോട്ട്. അതേസമയത്ത് വട്ടിയൂർക്കാവിലാണെങ്കിൽ യു ഡി എഫിന് മുപ്പത്തിരണ്ടായിരം വോട്ട് മാത്രമേ ഉള്ളൂ. അവിടെ ബി ജെ പിക്ക് നേരിയ മുൻതൂക്കമുണ്ട്, മുപ്പത്തി എണ്ണായിരം വോട്ട്, എൽ ഡി എഫിന് മുപ്പത്തി അയ്യായിരം വോട്ട്. കഴക്കൂട്ടത്ത് യു ഡി എഫിന് ഇരുപത്തി ഒമ്പതിനായിരം വോട്ടും എൽ ഡി എഫിന് നാൽപ്പത്തിരണ്ടായിരം വോട്ടും ബി ജെ പിക്ക് നാൽപ്പതിനായിരം വോട്ടും. ഇതേപോലെ തന്നെയാണ് ജില്ലയിലെ വാമനപുരം, ചിറയൻകീഴ്, ആറ്റിങ്ങൽ മണ്ഡലങ്ങൾ. ആറ്റിങ്ങലാണെങ്കിൽ യു ഡി എഫിന് നാൽപ്പത്തെട്ടായിരം വോട്ട്, എൽ ഡി എഫിന് അറുപത്തൊന്നായിരം വോട്ട്, ബി ജെ പിക്ക് മുപ്പത്തിനാലായിരം വോട്ട്. പക്ഷേ ഈ ആറ്റിങ്ങൽ, അതേപോലെ തന്നെ കാട്ടാക്കട, തിരുവനന്തപുരത്തെ കഴക്കൂട്ടം, നേമം, വട്ടിയൂർക്കാവ് മണ്ഡലങ്ങളൊക്കെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ആണ് അഞ്ച് നിയോജക മണ്ഡലങ്ങളിൽ ബി ജെ പി ആണ് മുന്നിട്ട് നിന്നിരുന്നത്. അപ്പൊ എന്ത് തന്നെയായാലും ഇപ്പോഴത്തെ കള്ളവോട്ടുകളൊക്കെ മാറുന്ന സമയത്ത് ഈ വോട്ട് ശുദ്ധീകരണ പ്രക്രിയ തങ്ങൾക്ക് അനുകൂലമായൊരു ട്രെൻഡാണ് ഉണ്ടാക്കുക എന്നാണ് ബി ജെ പി നേതൃത്വം അവകാശപ്പെടുന്നത്.